എന്താ ചേട്ടാ മൊത്തത്തിലൊരവസ്ഥ?
മൊത്തത്തിൽ അവസ്ഥയെന്ന് പറയുമ്പോൾ നാല് അഞ്ച് മാസമായിട്ടുണ്ട് ഞങ്ങൾ കടലിൽ പോയി ഒരു രൂപയുടെ വക ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഒന്നും ഒരു രക്ഷയുമില്ല, ഒരു മാർഗവുമില്ല. പിന്നെ പണയം വെച്ചു, ഉള്ളതൊക്കെ പണയം വെച്ചൊക്കെ തീർന്നു. പിന്നെ മറ്റ് മറ്റുള്ളവർ വായ്പ മേടിച്ചിട്ട് പോയിട്ടുള്ള കൊണ്ട് ഇപ്പോൾ അതുപോലും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ്, ഒന്നുമില്ല. കാരണം ആരെങ്കിലും എന്തെങ്കിലും കൂലിവേലൊക്കെ വിളിച്ചിട്ട് പോയെന്നാൽ കൂലിവേലൊക്കെ അങ്ങനെ നമുക്ക് മത്സ്യബന്ധനമാണ്. പിന്നെ ആരെങ്കിലും യാദൃശ്ചികമായിട്ട് വിളിച്ചിട്ട് പോയാലോ പത്തഞ്ഞൂറ് രൂപ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല, അതൊക്കെ തന്നെ.
ചേട്ടാ, ഈ വേനൽക്കാലത്തും ഒട്ടും മീനില്ലായിരുന്നോ?
ഇല്ല.
വേനൽക്കാലത്ത് മീനില്ലായിരുന്നു, ഒരു കാരണവശാലും മീനില്ലായിരുന്നു. പൊതുവേ മീൻ കുറവാണ്. പിന്നെ ഇപ്പോൾ ഈ ഈ മഴ സീസണും പിന്നെ ന്യൂനമർദ്ദനം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചക്രവാള ചുഴി ഇതൊക്കെ പറയുമ്പോൾ ഞങ്ങളാരും പോകത്തില്ല പണിക്ക്. പോകാതിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ബുദ്ധിമുട്ട്, കറണ്ട് ചാർജും മറ്റുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇനിയിപ്പോൾ പിള്ളേരുടെ വിദ്യാഭ്യാസം കൂടി ആയി കഴിഞ്ഞപ്പോൾ സ്കൂൾ തുറക്കുകയല്ലേ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാങ്ങിക്കാവുന്ന മട്ടിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ച് അങ്ങനെ പോ മുന്നോട്ട് പോകുന്നു ജീവിതം. അങ്ങനെ വേറൊരു മാർഗ്ഗമില്ല നമുക്ക്, നമ്മുടെ ആശ്രയം ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ പലിശക്ക് ചോദിച്ചാൽ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടത്തില്ല. പലിശക്ക് നമ്മൾ ആരെങ്കിലും അയൽ അയൽക്കൂട്ടത്തിൽ ചെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും വകുപ്പിൽ ചോദിച്ചാൽ നമുക്ക് കിട്ടത്തില്ല. കാരണം നമ്മൾക്ക് തിരിച്ചടക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവർ തരത്തില്ല.
സർക്കാരിൻ്റെ എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടാറുണ്ടോ?
ഒന്നും കിട്ടാറില്ല. ഇപ്പം ജൂൺ മാസത്തിലെ പഞ്ഞ പൈസ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല.
നാൽപ്പത്തൊൻപത്,
അത് കിട്ടിയ വല്ല ഉപകാരമോ മത്സ്യത്തൊഴിലാളി മൊത്തം, അല്ലാണ്ട് യാതൊരു ഗുണവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അമ്പത്, അമ്പത്തിരണ്ട്, അമ്പത്തി മൂന്ന്,
എങ്ങനെയാ അപ്പോൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാ പോകുന്നത്?
കാര്യങ്ങൾ നമ്മളിങ്ങനെ ഓടിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്വർണം പണയം വെച്ചും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് വേറെ ഗുണം ഒന്നും കിട്ടിയിട്ടില്ല.
അമ്പത്തിയേഴര, മുന്നൂറ്റി എഴുപത്തഞ്ച്.
സമയം കളയലാണോ ഇത്?
ഇത് ടൈം പാസ്. വീട്ടിൽ പോവുക, വരിക, കളിക്കുക.
Mathrubhumi News, Alappuzha.